yamikutti കൺമല് അൺബോക്സ് ചെയ്താ കാണിച്ചു കൊടുത്താ. ഐഷൂട്ടി ഉണ്ട്, പക്ഷെ ഐഷൂട്ടിയുടെ കാത് കുത്തിയിട്ടില്ല. ഇത്ര തോന്നുന്ന വണ്ടികളൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇവിടെ. ഡ്രസ്സ് മാറ്റുമ്പോ കുക്കുടാസനം കളിക്കുന്നത് കണ്ടില്ലേ പപ്പ?
ആ,
എല്ലാരും കാണുന്നുണ്ട് ട്ടോ.
കണ്ണൊക്കെ മാന്തി പൊളിച്ചിട്ടല്ലോ. പോവാണേ, പോയിട്ടരാ.
നീ യാമിക്കുട്ടിക്ക് കമ്മൽ മേടിക്കാൻ പോവാനില്ല പെങ്ങൾക്ക് കുത്താനുള്ളൂ.
എന്തേ, നമ്മള് കമ്മല് കുത്താനുള്ളൂ.
ഇക്കാക്ക് മായ കമ്മല് മേടിക്കാനേ.
ഇല്ല സുത്തുമണിയെ, ഞാൻ പോയിട്ടരേ.
ഞമ്മക്ക് കുളിച്ചിറങ്ങി സുന്ദരിയായിട്ട് പോണ്ടേ? കമ്മല് വെച്ചാ പോണ്ടേ നമുക്ക്? സുന്ദരിയാവണ്ടേ കാതൊക്കെ കുത്തിയിട്ട്? ആ yamikutti എണ്ണ തേച്ച് കിടക്കണേ, പപ്പനെ നോക്കി കിടക്കണേ. പപ്പ വണ്ടിയൊക്കെ കഴുകണേ നമുക്ക് പോവാനില്ലേ. അങ്ങനെ യാമിക്കുട്ടിനെ എണ്ണ തേച്ച് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് പാമ്പേഴ്സൊക്കെ ഇട്ട് തൊട്ടിയിൽ ഉറക്കിക്കാനാണ്. ഞാനും ഓളുടെ പപ്പി ഓളും കൂടി കൂടിയിട്ട് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. എന്ത് ഷോപ്പിംഗാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാമിക്കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ. അല്ല, യാമിക്കുട്ടിയുടെ കല്യാണം എന്നൊക്കെ പറയാനുള്ള യോഗമൊക്കെ ഉണ്ടാവുമെന്നാവോ, ഉണ്ടാവട്ടെ, അത്യാഗ്രഹം. yamikutti യുടെ കാതുകുത്ത് കല്യാണം ഉണ്ടാക്കണം. അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനാട്ടോ പോണത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു yamikutti യുടെ കാത് കുത്തുന്ന കാര്യം. അപ്പോഴേ കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കാത് കുത്തേണ്ടതാത്ത, ഇപ്പൊ കുത്തേണ്ടതാത്ത, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഒക്കെ അങ്ങനെയാണല്ലോ, കാതൊന്നും അങ്ങനെ ആരും കുത്തൂല. ചിലവരൊക്കെ കല്യാണത്തിനൊക്കെയാണ് ഇത്രേ കാത് കുത്തുന്നത്. പക്ഷെ എനിക്കെന്തായാലും പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ് അപ്പൊ തന്നെ കാത് കുത്താനാ പൂതിട്ടോ. ആൺകുട്ടികൾക്കാണെങ്കിൽ സുന്നത്ത് കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ പെൺകുട്ടികൾക്ക് കാതുകുത്ത് കല്യാണം പണ്ടൊക്കെ അത് ഉണ്ടായിരുന്നു അറിയില്ല കേട്ടോ. ഞാൻ ഇപ്പൊ ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളെ കുടുംബത്തിൽ പെൺകുട്ടികളില്ലാത്ത കാരണം എല്ലാരും കാത് കുത്തുന്ന ഇതൊന്നും ഞങ്ങൾക്കല്ല, എല്ലാവർക്കും ആൺകുട്ടികളല്ലേ. ഇപ്പൊ ഇന്നുമോളാണ് അവിടെ ആണെങ്കിൽ ചെറുത്, ഇവിടെ ആണെങ്കിൽ നാത്തൂന്റെ മോളാണ്, ഓള് ഡിഗ്രിക്ക് പഠിക്കാണ്. ഈ ചെറിയ കുട്ടികളായിട്ട് പെൺകുട്ടികൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല. അതുകൊണ്ട് തന്നെ കാതുകുത്ത് കല്യാണം ഞങ്ങളെ ഫാമിലിയിൽ ഉണ്ടായിട്ടില്ല. എന്തായാലും yamikutti യുടെ കാതുകുത്ത് കല്യാണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ വീട്ടില് അതിന്റെ ഒരു ഫംഗ്ഷൻ വരാനുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അതിന്റെ തിരക്കിലാണ്. ഇനി വീടൊരുക്കണം, ഡ്രസ്സ് അടിക്കണം. യാമിക്കുട്ടിക്ക് എന്ത് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക? ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ റീലിലൊക്കെ ഇങ്ങനെ കാണാമല്ലോ കുട്ടികൾ ഇങ്ങനെ ഓരോ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട്. അങ്ങനത്തത് വേണോ അതോ സിമ്പിൾ സാധാ ഡ്രസ്സ് മതി? അതെന്തായാലും നിങ്ങളൊരു അഭിപ്രായം പറയുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ മാലയൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ അമ്മക്കൊക്കെ അത് കാണാൻ നല്ല ഇഷ്ടമൊക്കെ കേട്ടോ. അങ്ങനത്തത് വേണോ അതോ സാധാ ഉടുപ്പ് മതിയോ എന്നൊക്കെ ഒന്ന് അതൊരു കമൻറ്റ് ഇടുകൊണ്ട് കേട്ടോ. നിങ്ങൾ ഒരു ക്യാമറാമാനെ വിളിച്ചിട്ടൊരു ഫോട്ടോഷൂട്ടൊന്നും ഇതുവരെ yamikutti ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾക്കും നല്ല ഡ്രസ്സുകൾ വേണം. പിന്നെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് നമ്മുടെ ഫേസും ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ഓടി നടന്ന് ഉറക്കമില്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ മുഖത്തുള്ള പുള്ളികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങൂല്ലേ. അങ്ങനെ പുറത്തുള്ള അലച്ചിലുകൊണ്ടും ഉറക്കക്കുറവുകൊണ്ടും അലച്ചുകൊണ്ടൊക്കെ മുഖത്തെ കറുത്ത പുള്ളിയും ഒക്കെ മാറ്റി മുഖത്തിന്റെ ഡൾനെസ് ഒക്കെ മാറ്റാനുള്ള നല്ലൊരു സൂത്രപ്പണി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾക്ക് മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ himalaya ന്റെ ഡാർക്ക് സ്പോട്ട് ക്ലിയറിംഗ് ടെർമറിക് കിറ്റാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്, അതുപോലെ ഡെഡ് സ്കിൻ സെൽസ്, അതുപോലെ സ്ട്രെസ്സും ഒക്കെ കാരണം മുഖമൊക്കെ ആകെ ഡള്ളാവുക. ഡാർക്ക് സ്പോട്ട് ചിലത് മുഖക്കുരു വന്ന് പോയതിന്റെ പാടുകൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ വെയിൽ വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ മുഖത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നല്ല എഫക്റ്റീവായ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റിയതാണ് നമ്മുടെ himalaya ന്റെ dark spot clearing turmeric kit. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. himalaya ന്റെ ഈ ഒരു കിറ്റിൽ ടെർമറിക് ഫേസ് സിറം ഉണ്ട്, ടെർമറിക് ഫേസ് മാസ്ക് ഉണ്ട്, അതുപോലെ തന്നെ ടെർമറിക് ഫേസ് വാഷും ഉണ്ട്. പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മളുടെ ഈ ഒരു skincare പ്രൊഡക്റ്റുകളൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു ജൂട്ട് ബാഗ് ഫ്രീ ആയിട്ട് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ടെർമറിക് facewash യൂസ് ചെയ്തിട്ട് മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ഇത് സോപ്പ് ഫ്രീ ആണ്. ഓർഗാനിക്കലി സോഴ്സ്ഡ് ടെർമറിക് യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഫേസ് നന്നായി ക്ലെൻസ് ചെയ്ത ശേഷം നമ്മൾ ടെർമറിക് ഫേസ് പാക്ക് ആണ് കേട്ടോ അടുത്തത്. നമ്മൾ നന്നായി ഇത് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കോൾഡ് പ്രസ്ഡ് ടെർമറിക് എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫേസിൽ സ്റ്റെയിൻ ഒന്നും ഉണ്ടാവില്ല.
ഇത്
ഹേസിൽ ഫ്രീ ആണ്. വീട്ടിലുണ്ടാക്കുന്ന ഫേസ് പാക്കിനേക്കാൾ യൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമായി തോന്നി. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ യൂസ് ചെയ്യാം. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മൾ dark spot clearing face serum ആണ് കേട്ടോ. ഇപ്പൊ ഞാൻ മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നൂറ് മടങ്ങ് ടെർമറിക് എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ ടെൻ പെർസെന്റേജ് ഗ്ലൈക്കോളിക് ആസിഡും ടു പെർസെന്റേജ് നിയാസിനമൈഡും ആണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മുഖത്തുള്ള പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാനും നല്ല ഗ്ലോ ഇംപ്രൂവ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് നമ്മൾ ഡെയിലി രാവിലെ രാത്രി തേക്കാം. ഇതിട്ടതിന് ശേഷം നമുക്ക് സാധാരണ പോലെ ബാക്കി തേക്കാനുള്ളൊക്കെ തേച്ചിട്ട് പുറത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇപ്പൊ himalaya ന്റെ ഈ ഒരു dark spot clearing turmeric kit use ചെയ്തിട്ടുള്ള ഇതിന്റെ ഒരു skincare റൊട്ടീൻ യൂസ് ചെയ്തിട്ട് മുഖത്തെ കറുത്ത പുള്ളികളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. himalaya ന്റെ പ്രൊഡക്റ്റുകളൊക്കെ നല്ല സൂപ്പറാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ.
അപ്പോൾ ഈ ഒരു Product Amazon, Nykaa, Flipkart അതുപോലെ himalaya ന്റെ വെബ്സൈറ്റിലും ആപ്പിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കി നോക്കി ഫ്ലാറ്റ് തേർട്ടി പെർസെന്റേജ് ഓഫറോട് കൂടി കിട്ടുന്നതാണ്.
അപ്പൊ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട് കേട്ടോ.
പോലെ yamikutti വേണം, അല്ല ഓളെ മാറ്റണം, പുതിയ പുതിയ വേണം മാറ്റി മാറ്റി വെക്കുക.
പോവാ yamikutti വേണ്ടേ? പുതിയ വേണ്ടേ? പുതിയതിനെ മാറ്റി കിട്ടണം. പുതിയ ഇപ്പോൾ ഉറങ്ങാം. എന്തായാലും ഡ്രസ്സും ഇതൊക്കെ ഒരുക്കി വെക്കല്ലേ. ഇത് നജിത്താൻ്റെ അടുത്ത് തയ്ക്കാൻ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ കൊറിയർ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ പോയി കൊടുക്കണം. പാമ്പേഴ്സും ഒരു തുണിയും കയ്യിലെടുത്തിട്ടുണ്ട്. ഇത് ഇതുവരെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇതെന്നും ഇങ്ങനെ കൊണ്ടുപോകും. ഒരു ഡ്രസ്സും കൊടുക്കട്ടെ. ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടെടുക്കാം. ഇതേപോലെ തന്നെ ഇത് ഫാമിലിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഷെമിയുടെ കല്യാണത്തിന് മുമ്പ് എടുത്തേ. ആ പിന്നെ ഇത് കണ്ടോ, ഇത് ഷെമി ഗിഫ്റ്റ് ചെയ്തതാട്ടോ. നമ്മൾ കല്യാണത്തിന് അല്ലേ കഴിഞ്ഞ ദിവസം ആ കല്യാണം നൂൽപുട്ട് ഉണ്ടാക്കാൻ പഠിപ്പിച്ചെന്ന my perfect plate പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അവൾക്ക് yamikutti ക്ക് പട്ടുപാട ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആ വളയൊക്കെ ഉണ്ട്.
ഈച്ചപ്പായ കുത്തിയിട്ട് അങ്ങനെ ഇടുക. കുട്ടിക്ക് ചെറിയ പൊടിക്കൈകളാണ് കേട്ടോ.
മാങ്ങ എന്തോ ആപ്പിളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം വെള്ളമായി പോകും. ഈത്തപ്പഴാകുമ്പോൾ കുറച്ചൊരു മധുരം കിട്ടുകയും ചെയ്യും, അലിഞ്ഞു പോരൂല്ല.
വല്ലാതെ കരയുമ്പോ
ഇക്കയാണ് ഇക്കയാണ് നോക്കാനുള്ളത്. ടെക്സ്റ്റൈൽസിൽ പോയാൽ ഫുള്ളായി ടെക്സ്റ്റൈൽസിൽ പോയാൽ എൻ്റെ ബോധം മൊത്തം മറയും. പിന്നെ ഈ ഒരു ഡ്രസ്സില്ലേ, ഇത് നമ്മളെ ഷമീർ ഷമി കൊടുന്നാട്ടോ. ഷമീർ ഷമി ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ലേ, ഞങ്ങളെ കാണാൻ വേണ്ടി ചക്കയും ചോക്ലേറ്റും ഒക്കെ ആയിട്ട്. ആ മാത്രമല്ല ഹൃദ്യമായ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് കരയൊക്കെ ചെയ്തില്ലേ, ഇക്ക ഇക്കടെ മോതിരം ഊരി കൊടുത്തില്ലേ. ആ ഷമീർ ഷമി കൊണ്ടുവന്നതാട്ടോ. ഒരു ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങളെ കാണാൻ വന്നിരുന്നു യാമിക്കുട്ടിനെയൊക്കെ. പട്ടാമ്പി വീട്ടിൽ അന്ന് വ്ളോഗില്ലാത്ത ദിവസമാണ് ഞാൻ വ്ളോഗ് എടുത്തത്.
അത്ര അത്ര
അത്തറിൻ്റെ ആളൊന്നും. പിന്നെ ഇതാ ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഓൾക്കൊന്ന് വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനതേ പറയാൻ വേണ്ടി നിന്നാണ്, നമുക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ആ ഞങ്ങളിപ്പോ ഇതിന്റെ സ്റ്റേജൊക്കെ കഴിഞ്ഞു വെച്ചിട്ട് ഇത് കൊണ്ടുവരില്ലേ. അപ്പൊ പക്ഷെ എവിടെയെങ്കിലും പോയാലൊക്കെ കഴിച്ചേ ഒന്ന് കൊടുന്നില്ല. പക്ഷെ ഞാനത് ഓർത്തു. പുതിയണ്ണിനെ വേഗം വിളിക്കാൻ നോക്കി നോക്കിയേ.
ആ പോവാ, ടാറ്റ പോണ്ടേ?
നീച്ചൂടെ നമുക്ക് കമ്മലൊക്കെ മേടിക്കണ്ടേ? യാമിക്കുട്ടിക്ക് കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു പമ്പേഴ്സൊക്കെ ഇട്ട് കട്ടിയതാ. ഇതാ എല്ലാരും കാണുന്നുണ്ട് കേട്ടോ. അന്ന് വ്ളോഗൊക്കെ ഉണ്ട്. അന്ന് ഞാൻ നല്ല കുട്ടിയാവാ അല്ലേ?
എല്ലാവർക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ.
അസ്സലാമു അലൈക്കും ഗേസ്. ഞാനൊന്ന് ഉറങ്ങിപ്പോയി, ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
ആ ഉറങ്ങിപ്പോയി. ആ
എനിക്ക് കമ്മലൊക്കെ മേടിക്കാൻ പോവാണ്. എന്റെ കാതുകുത്ത് കല്യാണമൊക്കെ വരുന്നുണ്ട്. അവളെ കമ്മല് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ ഷെമി ഗിഫ്റ്റ് തന്നതാണ്. ആ ഇത് അവള് പ്രസവിച്ചപ്പോൾ ആശുപത്രിക്ക് കാണാൻ വന്നപ്പോൾ ഇത് ലല്ലബിയിൽ കിടക്കുമ്പോൾ വേറൊരു കൂട്ടുകാരി കൊടുത്തതാണ് കേട്ടോ. ഇക്കാടമ്മാക്ക് ചെറിയ വള്ളി തൂങ്ങിയത് വേണമെന്നാണ് കേട്ടോ പറയുന്നത്.
ഇമ്മ ഇമ്മാൻ്റെ ഓരോരോ ആഗ്രഹങ്ങളാണ് കേട്ടോ അത്.
ഉമ്മാൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ഇനി എന്തായാലും കാത് കുത്തുമ്പോൾ പോലെ ആ ടിക്ക് ആ സാധനമായിരിക്കും കാതുമ്പോ ഉണ്ടാവുക. എന്നാലും ആ വള്ളി തൂങ്ങിയത് കണ്ടാൽ ഉമ്മാക്ക് ഒരു സമാധാനം ഉണ്ടാവും. അപ്പൊ ഇപ്പോഴല്ലേ ആ ആഗ്രഹമൊക്കെ നടക്കുള്ളൂ. ഓള് വലുതായി ഇപ്പൊ കാതിൽ തന്നെ ഇടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ എന്തായാലും ആ വള്ളിക്കമ്മൽ മേടിക്കാനാണ് ഞങ്ങൾ പോണത്. കുട്ടിയുടെ കമ്മലാണേ. ആ പിന്നെ ഓൾക്ക് വള വാങ്ങിക്കണം. സ്ഥിരം നമ്മള് പാകമില്ലാതായ വളകളൊക്കെ കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കലില്ലേ, ആ ഉണ്ടാക്കലാണ് കേട്ടോ ഇത്. ഇത് ജാസ്മിക്കുട്ടിന്റെ വള, ഇത് നജിത്ത് തന്ന വള, ഇത് ഓൾഡന്റെ വള, പിന്നെ ഇന്നുമോളെ മോതിരം, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇന്ന് ഒരു വള ഉണ്ടാക്കാം.
കുക്കുടുവാസനം കളിക്കരുത്. ഇത് ഡ്രസ്സ് ഇടുമ്പോൾ മാറ്റുമ്പോൾ കുക്കുടുവാസനം കളിക്കരുതേ കേട്ടാ.
ഡ്രസ്സ് മാറ്റുമ്പോ കുക്കുടാസനം കളിക്കരുത് കണ്ടില്ലേ പപ്പ?
ആ എത്ര വട്ടം പറഞ്ഞു.
അതാ അമ്മ കുട്ടിയുടെ കരിവാളിയാണ് പൊന്നെ.
ഇപ്രാവശ്യം കരിമണിക്കും വേണം ഒരു ചെറിയൊരു കണ്ണി വെക്കണം, ഒന്ന് ടൈറ്റ് ആയിരുന്നു.
ആ കണ്ണിയൊക്കെ ഇനി സോക്സ് വേണ്ടേ? കറുപ്പിട്ടാൽ സുഖമില്ല അല്ലേ?
മാച്ചിൽ
മോര് കച്ചിയിൽ കടുകിട്ട പോലെ ഉണ്ടാവും.
അയ്യോ വിറ്റ് കോമഡി കോമഡി. ഈടായിട്ട് എനിക്ക് ഹ്യൂമർ സെൻസ് കുറച്ച് കൂടിക്കണം കേട്ടോ. കടിക പപ്പളക്കുട്ടി കയ്യുമ്മ മൈലാഞ്ചി കെട്ടേട്ടാ, കൈ മൈലാഞ്ചി.
ഞങ്ങളങ്ങനെ പതിനൊന്ന് മണിക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നിരുന്ന ആൾക്കാരാണ് കേട്ടോ.
നേരെ ഒരുപാടായി.
ഇപ്പൊ സമയം കറക്റ്റ് പതിനൊന്ന് മണിയാണ്.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റ് പതിനൊന്ന് മണിയാണ്.
നേരെ ഹോട്ടലിൽ പോകേണ്ട സമയമായി ചോറ് കഴിക്കാൻ. yamikutti ഒരുങ്ങിയത് കാണിച്ചെടുത്താ ഒന്ന് ഹാപ്പി ആവ്. അപ്പൊ ഇതിന് അവിടെ അന്തം വിട്ടിട്ട് നിൽക്കുകയാണ്. നോക്കിയൊക്കെ ഒരുങ്ങിയത് കാണിച്ചെടുത്താ. ഈ ഡ്രസ്സ് ഞാൻ യാമിക്കുട്ടിനെ ഏഴ് മാസം പ്രഗ്നന്റ് ആയപ്പോൾ തയ്ച്ചതാണ് കേട്ടോ. ഞാൻ ലല്ലബിക്ക് പോകുമ്പോഴാണ് ഇതാട്ടിരുന്നത്. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല, ഇത് ഇട്ടിട്ടില്ല എന്ന് എന്റെ വിശ്വാസം. അപ്പൊ എല്ലാവരോടും പറഞ്ഞ എനിക്ക് എന്ത് കുപ്പായം മേടിക്കണ്ട്, പുള്ളിക്കുപ്പായം വേണോ പച്ചക്കുപ്പായം വേണോ, ഏത് കുപ്പായം വേണ്ടോ, വേഗം വണ്ടി പോവാന്നാ. ഞങ്ങൾ യാമിക്കുട്ടിയുടെ കാല്
yamikutti മുതലാളിച്ചാണ്. yamikutti നമ്മള് പോവാ, ടാറ്റ പോവാ, ആകാശത്തേക്ക് നോക്കി കുത്തിരിക്കട്ടോ.
നമ്മളെ സ്ഥലത്തി. yamikutti ഇങ്ങോട്ട് നോക്ക്. ഇനിയിപ്പൊ പുറത്തേക്ക് ഇറങ്ങാഞ്ഞിട്ട് ചിരിക്കുക. മുടി മുടി ഒന്ന് ശരിയാക്കട്ടെ. ഹാപ്പി ആയോ?
നീ അവിടെ പോയാല് നേരങ്ങത്തിൽ ഇരിക്കണം കേട്ടോ. എന്തെങ്കിലും ഉള്ള നല്ല ചൊറുക്കില്ല കമ്മലൊക്കെ മേടിച്ചു തരാ. ഇളകിയും കൊണ്ട് കുത്തിരുന്ന സടുപുടിയാനെടുക്കും. അപ്പൊ ചൊറുക്കുണ്ടാവില്ല കാണാൻ കേട്ടോ.
അപ്പനെ എട്ടിലും ഏഴിലോട്ട് മുട്ടിക്കോ മുട്ടിക്കോ ഈ ഏ എന്നാ നടക്ക് പോവാ.
ഓള് പപ്പന്റെ കുട്ടിയാണ്, പപ്പന്റെ സ്വത്ത് മണിയാണ് ഓള്. ഒന്നും ചെയ്യൂല.
സത്തുമണിയാ. ഉം പിന്നെ
പോവാ പോവാ വാ. അല്ല പടച്ചോനെ, നമ്മളെവിടക്കാ വന്നിട്ട് നോക്കിയാക്കാ? അന്ത കൂട്ട് നോക്കുക, കമ്മല് പഠിക്കാൻ പോവാ.
കമ്മൽ മേടിക്കാൻ പോവാ.
അരപ്പൗണ്ട് ആയിക്കോട്ടെ അല്ലേ?
ഇത് മതിയോ?
ഏ വായിൽ കയ്യിടലൊക്കെ നിർത്തിയിരുന്നായിരുന്നു. ഇപ്പൊ രണ്ടാമതും വീണ്ടും
ഇന്നലെ വായിൽ കൈയിടുമ്പോ ഇക്ക എന്താ പറഞ്ഞാലോ, ഏ അതൊന്നും ഇനി പറ്റൂല, അതൊക്കെ നിർത്തിയ സ്വഭാവങ്ങളാണ്.
ആ നൃത്യ സ്വഭാവമാണ്. ഇനി അത് തുടങ്ങാൻ പാടില്ലേ?
നിർത്തിയത് തുടങ്ങാൻ പറ്റില്ല എന്ന് കാരണം ഇപ്പൊ ജ്വല്ലറി വന്നപ്പോൾ അറിയാതെ വായിൽ കൈയിട.
ആ പുതിയ പുതിയ ശീലങ്ങളൊന്നും ഇനി പഠിച്ചുണ്ടാക്കണ്ട കേട്ടോ. ആ ആ
ബാങ്കിൾ ഇതിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ thank you.
ശരി, Okay എന്നാൽ.
ശരി, എന്താ പരിപാടി? പോവാ.
അല്ല, പൊടി പൊടിച്ചിട്ട്.
ഇതിങ്ങനെ കുണിഞ്ഞിട്ട് ആൾക്കാരുടെ ഇടയിൽ ഇരുന്നിട്ട് ഓ
യാമിക്കുട്ടിനെ കാണേണ്ടവരൊക്കെ കൊറേ കണ്ടു. യാമിക്കുട്ടിനെ കാണട്ടെ യാമിക്കുട്ടിനെ കാണട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കമ്മലും വളയൊക്കെ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് കാണിച്ചു തരട്ടെ. ഞങ്ങൾ വേഗം തുണിക്കടയ്ക്ക് പോട്ടെ. യാമിക്കുട്ടിക്ക് കാതുകുത്ത് കല്യാണത്തിനുള്ള കുപ്പായങ്ങൾ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചോദിച്ചില്ലേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഞാൻ രണ്ട് ടൈപ്പും എടുക്കുന്നുണ്ട് മെറ്റീരിയൽ. എനിക്കാണ് ആ ജാക്കറ്റും തുണിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടം. സിമ്പിൾ ഉടുപ്പ് മതി എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് നബിദിനത്തിന് ഉടുപ്പടിക്കണം, അതിനുള്ള ശീലകളൊക്കെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റ് മേടിക്കണം കേട്ടോ.
ബെഡ്ഷീറ്റ് മേടിക്കണം.
നിങ്ങളെന്താ ബെഡ്ഷീറ്റ് എടുക്കണം പറഞ്ഞ്?
അല്ല, ബെഡ്ഷീറ്റ് മേടിക്കണം ഒപ്പം പറഞ്ഞ
ഞാൻ പറഞ്ഞപ്പോ ഇക്ക അതിന്റെ ഒപ്പം പറഞ്ഞു കേട്ടോ. ബെഡ്ഷീറ്റ് മേടിക്കണ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പുറത്തു പോകുമ്പോ നിങ്ങൾ എന്താ കുട്ടിക്ക് കൊടുക്കാതെ പറയും. ഒന്നും കൊടുക്കലില്ല. നമ്മള് വണ്ടിയിൽ ഇരുന്ന് പാല് കൊടുക്കും, പിന്നെ അവിടുന്ന് കേറുമ്പോഴും കൊടുക്കും. ഇനി ഇപ്പൊ കൊടുക്കട്ടെ. ആ ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ടോ?
ടാറ്റയൊക്കെ കൊടുത്തു, ടാറ്റയൊക്കെ കൊടുത്തു. കിട്ടിയോ? ഏ ആ
നബിദിനത്തിനിടാനുള്ള കുപ്പായം കിട്ടി, കാതുകുത്തിനിടാനുള്ള എടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എനിക്ക് കൊടുത്തിട്ടുണ്ട്.
ഗ്യാപ്പില് അവസരം മുതലാക്കിയില്ലേ? ഇത് നേരെ കാണിച്ചു കൊടുത്തുള്ള അത് മറ്റേ മിൽക്ക്, മറ്റേ എന്താണ് മിൽക്കൊന്നല്ല, അതാ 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 അതാ
ആ പച്ചവെള്ളം ഫോർമുല. അതാ അത് അവിടെ കുടിക്ക് കൊടുക്കി. അവിടെ കാണിച്ചെടുക്കാനും നേരല്ല, കാണിച്ചെടുക്കാനും നേരല്ല. yamikutti തളർന്നുറങ്ങി, തളർന്നുറങ്ങിയാറേ.
ആകെ ആകെ തളർന്നുറങ്ങിയില്ലേ? പാവം, ഉറങ്ങിയിട്ടൊന്നുമില്ല, കണ്ണീച്ചിട്ടാ കുത്തിരിക്കണു.
അതെ, ഇതൊക്കെ വേഗം ബില്ലേ. എല്ലാവരും കൂടി കൂട്ടി വന്നിട്ടാണല്ലേ ഫുഡ് കഴിക്കാന്. എവിടെയാണ്?
ഒട്ടുംകല്ലും കോഴി പൊരി
നമ്മള് കണ്ണൂർ ബീഫ് കോംബോ, പള്ളിക്കറി കോംബോ. ഏഹ് ലേശം വെള്ളം കുടിക്കാല്ലേ?
വെള്ളം കുടിക്കും.
yamikutti പൊരിച്ച കോഴീന്റെ വാസന ഇല്ല. ഇടക്ക് കണ്ണു തുറക്ക് കണ്ണടക്ക്.
എന്താണ് ഇവിടെ പരിപാടി എന്നിങ്ങനെ നോക്കിയേക്കാരെ.
അല്ലല്ലല്ല, ഞങ്ങൾ എന്തായാലും കഴിക്കട്ടെ.
തൊള്ളയില്
സമയം ഇപ്പൊ എത്രയാണ് പറയണോ? അഞ്ച് മണി.
ഉച്ച ഞങ്ങൾ ലഞ്ച് കഴിക്കുന്ന ടൈമാണ് കേട്ടോ, അഞ്ചു മണി.
അഞ്ച് മണി കഴിഞ്ഞു. അഞ്ച് മണി കഴിഞ്ഞു.
ഏയ് വണ്ടിയൊക്കെ നോക്ക.
ആ ഞങ്ങള് പെരിന്തൽമണ്ണങ്ങാടി ടൗണിലാണ് ഞങ്ങള് അല്ലേ? ഏതൊക്കെ തരം പല ജാതി.
ഇത്ര തോന്നുന്ന വണ്ടികളൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇവിടെ.
ആ നമ്മളെ വീട്ടുമുറ്റത്ത് ഓരോ ഓലി ഓരോ ആക്റ്റീവി, ഈ ഒരു രണ്ട് വണ്ടിയല്ലാതെ ഞാൻ കാണില്ല.
മുടിയൊക്കെ കെട്ടി.
ആ മുടിയൊക്കെ കെട്ടി രണ്ടാമത് പിന്നൊക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തും മാറിക്കുത്തി.
ആ
അതെ അതെ. പാടിക്കൂട്.
ആ ആ ആ ആ ഇക്കാക്കൊക്കെ കമ്മല് കാണിച്ചു കൊടുത്താ. എന്റെ കമ്മല് കണ്ടോ? എല്ലാവർക്കും കാണിച്ചു കൊടുത്താ. അത് ഞാൻ തിന്നട്ടെ.
ഏതാണിപ്പ ആ മുടികെട്ട്?
yamikutti മുടിയൊക്കെ കെട്ടിയിട്ടുള്ള രണ്ട് കൊമ്പ്. yamikutti കൺമല് അൺബോക്സ് ചെയ്താ കാണിച്ചു കൊടുത്താ. ഓ yamikutti കമ്മൽ ഇഷ്ടപ്പെട്ടോ?
This is my കമ്മൽ. This is ഇത് കുത്തണ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് വെക്കണം.
കുഞ്ഞൊരു ജിമിക്കി പോലൊരു കമ്മലാട്ടോ, സ്റ്റോണാണ് അതിന്. കണ്ടേക്കാൻ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ yamikutti പറഞ്ഞ അതങ്ങ് എടുത്തോ, എനിക്കും ഇഷ്ടപ്പെട്ടു അല്ലേ യാമിയെ? ഇനി ഇതട്ടോ യാമിക്കുട്ടിക്ക് വാങ്ങിച്ച വള എല്ലാതും കൂടെ കൂട്ടിയിട്ട് വാങ്ങിച്ചത്. ഇന്നലെ ഞങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ബൂബൂന് മേടിച്ചതാട്ടോ ഇത്.
ബൂബുവിന് ഇതുവരെ കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. yamikutti വിചാരിക്കണ yamikutti കാണാം.
അപ്പൊ ഇക്ക പറഞ്ഞത് അനക്കുള്ളതല്ല, അത് ബൂബൂനുള്ളതാണ് എന്ന്.
അത് ബൂബു കേടെടുത്തിട്ടാണ്.
ഓനെ വിളിക്ക്, ബൂബു മാറ്റാൻ പോയിക്കാൻ കേട്ടോ.
എന്തായാലും ബൂബു വെച്ചിട്ട് പക്ഷെ ഇത് പിടിച്ച് ഇത് പിടിക്കണം, അല്ലെങ്കിൽ അവള് ചാടിപ്പോവും.
ഓനെ വിളിച്ചിട്ട് വന്നിട്ടില്ല. ഓളെ ഞാൻ ഓളെ കളിപ്പിക്കാനാണ്.
അന്നെ കളിപ്പിക്കാനല്ല.
ഓളെ
ബൂബു നോക്ക്, മുറ്റത്ത് കാണുന്ന പോലത്തെ പക്ഷിയാണോ? ഏ ഓളെത്തിയൊക്കെ ഓളെത്തിയൊക്കെ. അപ്പൊ യാമിക്കുട്ടിക്കുള്ള കമ്മലൊക്കെ മേടിച്ച് yamikutti കാല് കുത്തണ പീ പീന്നറിയോ?
കാത് ഫസ്റ്റ് ട്രിപ്പ് തന്നെ രണ്ട് മൂന്നെണ്ണം കുത്തണം അല്ലേ?
മൂന്നെണ്ണല്ലേ?
മൂന്ന് കാതാണ് കുത്തുക. കാരണം സെമി തന്നു പിന്നെ തിരൂരത്തെ ഒക്കപ്പാട് ഒന്നിച്ചാണ് ഇടുക.
ആ ഒറ്റ കുത്തില്ലേ, മൂന്ന് മൂന്ന് കാതിലും കുത്തണം. ഉം.
മൂന്ന് കാത് കുത്തണം.
അത് ഞാൻ പറഞ്ഞ കാത് കുത്തണ ആ മറ്റേ ഓരോ ആ സാധനമൊക്കെ പിന്നെ നമുക്ക് മാറി ഇട്ട് കൊടുക്കാമല്ലോ. ഇത് ഉമ്മാൻ്റെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ വാങ്ങിച്ചു. എൻ്റെ ഉമ്മാക്കാണെങ്കിലും അതെ ഇക്കാടെ ഉമ്മാക്കാണെങ്കിലും അതെ ഈ കമ്മൽ ഇങ്ങനത്തെ തൂങ്ങൽ വേണമെന്നാണ് പറയുന്നത്.
തൂ ആ തൂ
ഇനി അപ്പം നമുക്ക് കാതുകുത്ത് കല്യാണം, അപ്പം ഞാൻ പറയാം കാതുകുത്ത് കല്യാണമൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഉണ്ടാ ഞങ്ങളെ നാട്ടിലൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞേ പെൺകുട്ടികളില്ലാന്ന് ഐഷൂട്ടി ഉണ്ട്, പക്ഷെ ഐഷൂട്ടിയുടെ കാത് കുത്തിയിട്ടില്ല, വേറൊരു പെൺകുട്ടികളും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറയാ കട്ടുറുമ്പിന്റെ വരെ കാതുകുത്ത് കല്യാണം ഉണ്ടാക്കി കെങ്കേമായിട്ട് കെങ്കേമായിട്ടാണ് കട്ട് ഉം ആ
ആ പിന്നെന്താ നമ്മള് ആ ആ ആനയും കുറുക്കനും പുലിയും ഒക്കെ വന്നു.
ആ
എല്ലാരും വന്നിക്കണ് കട്ടുറുമ്പിന്റെ കാതുകുത്തിന്.
അപ്പൊ ആമിക്കുട്ടിയുടെ കല്യാണം ഉണ്ടാക്കുമല്ലോ.
ആ എന്തായാലും വേണം. ഉം. അപ്പൊ ഇൻഷാ അല്ലാ yamikutti യുടെ കാതുകുത്ത് കല്യാണമൊക്കെ ആയിട്ട് വരണ്ട്.
കാത് കുത്തല്ലേ.
ദിവസം തീരുമാനിച്ചിട്ടില്ല കേട്ടോ, ഫിർ പോണേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പൊ പറഞ്ഞ yamikutti പറഞ്ഞ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.